ഇന്ത്യയിലെ കോൺഗ്രസ് പതുക്കെ പതുക്കെ BJP ആയി മാറുന്ന കാഴ്ച നമുക്കൊരു സ്ഥിരം കാഴ്ചയായി മാറിക്കഴിഞ്ഞു. BJPയിലെ ഇന്നത്തെ പ്രധാനപ്പെട്ട നേതാക്കളും MP-മാരും ഒക്കെ തന്നെ മുൻകാല കോൺഗ്രസ് നേതാക്കളാണ്. എന്നാൽ കോൺഗ്രസിന്റെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിയിലെ വേദിയിൽ, അതും ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിയുടെ വേദിയിലെ ഫ്ലെക്സ് ബോർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ ചിത്രത്തിന് പകരം BJP സ്ഥാനാർത്ഥിയുടെ ചിത്രം വരുമോ? അങ്ങനെ വരില്ല എന്നൊക്കെ ധരിക്കുന്നവരുടെ ശ്രദ്ധയ്ക്കായി അങ്ങനെ സംഭവിച്ചിരിക്കുകയാണ്. അതും മധ്യപ്രദേശിലെ മാണ്ഡ്ല മണ്ഡലത്തിലാണ് സംഭവം. മധ്യപ്രദേശിലെ മാണ്ഡ്ല മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ രജനീഷിന്റെ ചിത്രത്തിന് പകരം വേദിയിലെ ഫ്ലെക്സ് ബോർഡിൽ ഉണ്ടായിരുന്നത് BJP സ്ഥാനാർത്ഥിയായ ഭഗൻ സിംഗിന്റെ ചിത്രമാണ്. ഈ ചിത്രം ഭഗൻ സിംഗിൻ്റെതാണ് എന്ന് തിരിച്ചറിഞ്ഞതോടെ ആ ചിത്രം മറയ്ക്കാനും അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ രജനീഷിന്റെ ചിത്രം പതിപ്പിക്കാനും കോൺഗ്രസ് പ്രവർത്തകർ പെടാപ്പാടുപെടുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോ ദൃശ്യങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് കാണാം.
भैया किन्ने बनवाए जी फ्लैट? किन्ने बनवाए? किन्ने कोई बताओ किन्ने ला के दिया? कैंची नहीं है क्या? कैंची कैंची भैया नीचे लेटा दो यार उसको, सुनो नीचे लेटा दो। हमारा अध्यक्ष जी बोला पहले नीचे लेटा, पलटा दो इस साइड, बाहर इधर पलटा लो, इधर पलटा लो, 2 मिनट नीचे तो लेटाओ।
ഈ വീഡിയോ ദൃശ്യങ്ങളിൽ പകൽ പോലെ വ്യക്തമാകുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഭഗൻ സിംഗ് എന്ന BJP സ്ഥാനാർത്ഥിയുടെ ചിത്രമാണ് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് റാലിയിലെ ഫ്ലെക്സ് ബോർഡിലുള്ളത്. അതും വെറും തെരഞ്ഞെടുപ്പ് റാലിയല്ല, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും ഒക്കെ നേരിട്ടെത്താൻ പോകുന്ന പ്രചരണ റാലിയിലെ ഫ്ലെക്സ് ബോർഡിൽ പോലും BJP സ്ഥാനാർത്ഥിയുടെ ചിത്രം വരുന്നുണ്ടെങ്കിൽ അത് വലിയ ഒരു കാര്യമായി തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം മധ്യപ്രദേശിലെ BJP എന്ന് പറയുന്നത് ഒരു കാലത്തെ കോൺഗ്രസ് നേതാക്കളാൽ സമ്പന്നമായ ഒരു പാർട്ടിയാണ്. മധ്യപ്രദേശിലെ കോൺഗ്രസ് തന്നെ BJPയുടെ ഒരു B ടീമായി, ഒരു മൃദു ഹിന്ദുത്വ പാർട്ടിയായാണ് മുന്നോട്ട് പോകുന്നത്. അതിന് ഏറ്റവും നല്ല തെളിവെന്ന് പറയുന്നത് മധ്യപ്രദേശിലെ കോൺഗ്രസിന്റെ PCC അധ്യക്ഷനായിരുന്ന കമൽനാഥാണ്. കമൽനാഥായിരുന്നു കോൺഗ്രസിനെ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് തൊട്ടു മുൻപ് വരെ, ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ കനത്ത പരാജയത്തിന് തൊട്ടു മുൻപ് വരെ കോൺഗ്രസിനെ മധ്യപ്രദേശിൽ നയിച്ചിരുന്നത്. ആ കമൽനാഥ് ഒരിക്കൽ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് വെള്ളി ഇഷ്ടിക കൊടുത്തയച്ച ഒരു വ്യക്തിയാണ്. ബാബറി മസ്ജിദ് എന്ന മുസ്ലിം പള്ളി തകർത്ത് അവിടെ പണിത രാമക്ഷേത്രത്തിന് വെള്ളി ഇഷ്ടിക കൊടുത്തയക്കാൻ മതേതര പാർട്ടിയായ കോൺഗ്രസിന്റെ നേതാവ് കമൽനാഥിന് ഒരു മടിയുമില്ല എന്നത് തന്നെയാണ് മധ്യപ്രദേശിലെ കോൺഗ്രസ് ഒരു മൃദു ഹിന്ദുത്വ പാർട്ടിയായിരുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. ഇതേ കമൽനാഥിനോട് ഒരിക്കലൊരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാണോ എന്ന്. അതിന് മതേതര കോൺഗ്രസിന്റെ നേതാവായ കമൽനാഥ് നൽകിയ മറുപടി 80% ഹിന്ദുക്കളുള്ള ഒരു രാഷ്ട്രം പിന്നെ മറ്റെന്താണ് എന്നാണ്. അതായത് ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാണ് എന്ന് RSS വാദത്തെ പരസ്യമായി അനുകൂലിക്കുകയായിരുന്നു കമൽനാഥ് ഒരു ഘട്ടത്തിൽ ചെയ്തത്. ഇനി ഈ കമൽനാഥിന്റെ നേതൃത്വത്തിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു സംഘടന കോൺഗ്രസിൽ മധ്യപ്രദേശിൽ ലയിച്ചിരുന്നു. ആ സംഘടനയുടെ പേര് ബജ്രംഗ് സേന എന്നാണ്. ബജ്രംഗ് സേന 2013 രൂപീകൃതമായ ഒരു A class തീവ്ര ഹിന്ദുത്വ സംഘടനയാണ്. അവരുടെ ലയന സമ്മേളനം തന്നെ ജയ് ശ്രീറാമും ജയ് ബജ്രംഗ് ബലിയും പോലെയുള്ള മുദ്രാവാക്യങ്ങളാൽ സമ്പന്നമായി. ഇങ്ങനെ ഒരു കോൺഗ്രസിൽ നിന്നും ഇതിലും വ്യത്യസ്തമായ ഒരു നടപടി നമുക്ക് മധ്യപ്രദേശിൽ പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. മധ്യപ്രദേശിലെ കോൺഗ്രസ് പതുക്കെ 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 BJP ആകുന്നു എന്ന് മാത്രമല്ല, അവരുടെ നയങ്ങൾ പോലും മൃദു ഹിന്ദുത്വ നയങ്ങളായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിയിൽ BJP സ്ഥാനാർത്ഥിയുടെ ചിത്രം കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് പകരം പ്രത്യക്ഷപ്പെടുന്നത് ഒരു പരസ്യമായ അത്ഭുതമായൊന്നും കാണേണ്ട ആവശ്യമില്ല. കാരണം രഹസ്യമായി നൽകിയിരുന്ന പിന്തുണ ഇത്തവണ കോൺഗ്രസുകാർ പരസ്യമായി നൽകി എന്ന് മാത്രമേ ഈ വിഷയത്തിൽ പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും ഒക്കെ പങ്കെടുക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിയിലെ ഫ്ലെക്സ് ബോർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് പകരം BJP സ്ഥാനാർത്ഥിയുടെ ചിത്രം വച്ച് മധ്യപ്രദേശിലെ കോൺഗ്രസ് പ്രവർത്തകർ മാതൃക തീർത്തിരിക്കുകയാണ്.